ലോട്ടറി വാങ്ങാനെന്ന വ്യാജേന സമീപിച്ച് മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചതായി പരാതി അടിമാലി കുരിശുപാറ സ്വദേശിയായ ജോസാണ് കബളിപ്പിക്കപ്പെട്ടത് നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിന് കബളിക്കപ്പെട്ടതിലൂടെ നഷ്ടമായത് വ്യാഴാഴ്ചയായിരുന്നു മൂന്നാറിൽ ലോട്ടറി വിൽപ്പനക്കാരനെ കബളിപ്പിച്ചത് കുരിശുപാറ സ്വദേശിയെ ജോസ് അടിമാലിയിൽ നിന്നും ലോട്ടറി വാങ്ങി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയാണ് വിൽപ്പന നടത്തുന്നത് ലോട്ടറി വിൽപ്പനക്കിടയിൽ ജോസ് ഇന്നലെ മൂന്നാറിലെ ഒരു ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുവാനായി കയറി ഇതിനിടയിൽ ലോട്ടറി എടുക്കാൻ ഒരാൾ ജോസിനെ സമീപിച്ചു നമ്പർ തിരയാനെന്ന വ്യാജേന ഇയാൾ ജോസിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് ലോട്ടറികളും കയ്യിൽ നിന്നും വാങ്ങി അൽപസമയത്തിനകം ടിക്കറ്റുകൾ തിരികെ നൽകുകയും ഇയാൾ സ്ഥലത്ത് നിന്ന് പോവുകയും ചെയ്തു ഇതിനു ശേഷമാണ് താൻ കബളിപ്പിക്കപ്പെട്ട വിവരം ജോസ് തിരിച്ചറിയുന്നത് തിരികെ ലഭിച്ച ഇരുന്നൂറ് ലോട്ടറികളിൽ നൂറെണ്ണം പഴയ ലോട്ടറികളായിരുന്നു നൂറ് ലോട്ടറി ടിക്കറ്റാണ് ജോസിന് നഷ്ടമായത് വാങ്ങിച്ചിട്ട് നറുക്കൊരു ഇത്രയും ടിക്കറ്റ് മാത്രം കഴിച്ച് പഴയ ഇന്നത്തെ ടിക്കറ്റ് വെച്ചിട്ട് ബാക്കിയെല്ലാം നറുക്കെടുപ്പ് കഴിഞ്ഞത് അങ്ങനെയല്ല മീനുകൾ മാത്രം മീനുകഴിച്ചു ഞാൻ ഭക്ഷണം കഴിക്കുക അത് സമയം സംഭവത്തെ തുടർന്ന് ജോസ് മൂന്നാർ പോലീസിൽ പരാതി നൽകി ഇന്ന് നറുക്കെടുക്കാനായി വില്പന നടത്തേണ്ടിയിരുന്ന നൂറ് ടിക്കറ്റുകളാണ് ജോസിന് നഷ്ടമായത് ലോട്ടറി മോഷ്ടിച്ചെടുത്ത തട്ടിപ്പുകാരനെ വൈകാതെ പോലീസ് കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ജോസ് ന്യൂസ് ബീറോ മൂന്നാർ